നിരവധിയായ ചോദ്യങ്ങൾ നരേന്ദ്രമോദിയുടെ മുഖത്തു നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കുന്ന മഹുവെ ബി ജെ പിക്ക് ഭയമാണ് ബി ജെ പിയുടെ കള്ളക്കളികൾ പലതും പൊളിച്ചെടുക്കാൻ മഹുവ മൈത്രയ്ക്ക് അനായാസം കഴിയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല മഹുവയുടെ ചോദ്യങ്ങൾക്ക് ബി ജെ പിക്ക് മറുപടിയില്ല മഹുവയെ പാർലമെന്റിൽ നിന്ന് തന്നെ പുറത്താക്കി ബി ജെ പി വിചാരിച്ചത് മഹുവെ എക്കാലത്തേക്കും പടിയടച്ച് പിന്ന രീതിയിൽ രാഷ്ട്രീയ കളികൾ നടത്താമെന്നാണ് കൃഷ്ണനഗറിലുള്ളവർ പക്ഷേ അങ്ങനെയല്ല ചിന്തിച്ചത് അൻപതിനായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ബിജെപിയെ തറപറ്റിച്ചുകൊണ്ട് മഹുവ എത്തുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് മാത്രമല്ല കോൺഗ്രസും ആവേശത്തിലാണ് പ്രതിപക്ഷത്താണ് കോൺഗ്രസ് എന്ന് വിചാരിച്ച ബി ജെ പി ദിവാസ്വപ്നം കാണേണ്ട കാര്യമില്ല തലങ്ങും വിലങ്ങും നരേന്ദ്രമോദിക്ക് പ്രഹരമേൽപ്പിക്കാൻ ശേഷിയുള്ള ശക്തിയായ ഉരുക്ക് വനിത തന്നെയാണ് മഹുവാമൈത്രം മുൻപ് യൂത്ത് കോൺഗ്രസിലൂടെ വളർന്ന് അതിശക്തമായി രാഷ്ട്രീയ പോരാട്ട വീതിയിലേക്ക് എത്തിയ മഹുബാബൈത്രയ്ക്ക് ശക്തമായ രാഷ്ട്രീയ ബോധമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ് എനിക്ക് പ്രതിഷേധം നടത്താൻ പാർലമെന്റ് തന്നെ വേണമെന്നില്ല ഈ റോഡ് തന്നെ ധാരാളം എന്ന് പറഞ്ഞ് ഇന്ത്യ മുന്നണി നേതാക്കളുടെ സാന്നിധ്യത്തിൽ മഹുവ തീർത്ത അവിസ്മയകരമായ ഒരു പ്രസംഗമുണ്ട് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ പ്രസംഗം ബി ജെ പിയുടെ നടുവടിക്കുന്ന തരത്തിൽ മഹുബാ മൈത്ര നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് അദാനിയാണോ അംബാനിയാണോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ മിസ്റ്ററെ അതാരാണ് ഇത്തരത്തിലേക്ക് നരേന്ദ്രമോദിയെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിൽ മഹുവ നിരവധിയായ ചോദ്യ ശരങ്ങൾ കൊണ്ട് അവർ ഒരു പത്മവ്യൂഹം തന്നെ തീർത്തു ഇപ്പോൾ മഹുവയുടെ നീക്കം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ് തൃണമൂൽ കോൺഗ്രസ് ലോക്സഭയുടെ കക്ഷി നേതാവാക്കി മഹുവയെ ഉയർത്തും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു മമതാ ബാനർജിക്ക് ഇടക്കാലത്ത് വെച്ച് അവരോട് വളരെയധികം പരുഷമായ രീതിയിൽ പെരുമാറേണ്ടി വന്നു എന്ന് തൃണമൂൽ തന്നെ സമ്മതിക്കുന്നുണ്ട് എന്നാൽ മമതാ ബാനർജി കൃത്യമായി പറയുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ അസെറ്റാണ് മഹുവ മൈത്ര എന്ന വ്യക്തി നിലവിൽ മഹുവ ഒരു കാര്യം പറഞ്ഞു ബി ജെ പി ഇത്തവണ കാലാവധി തികക്കില്ല ഇത്തവണ അധികാരത്തിൽ മുഴുവിക്കാൻ ബി ജെ പിക്ക് കഴിയില്ല അതിനു മുമ്പ് തന്നെ സർക്കാർ വീഴും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് വീണ്ടും ഉണ്ടാകും അതിനുവേണ്ടി നിങ്ങൾ കാത്തിരുന്നോളൂ എന്ന് തന്നെയാണ് താക്കീതിന്റെ രൂപത്തിൽ മഹുവ കൊടുത്തിരിക്കുന്നത് ഒരു കാര്യം കൂടി അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു ലോക്സഭയിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തത് തന്നെ ഭരണഘടനയുടെ ഏറ്റവും വലിയ വിജയമാണ് താൻ പിന്നാക്ക വിഭാഗക്കാരനായതുകൊണ്ടാണ് തനിക്ക് ഈ രാജ്യത്തെ സേവിക്കാൻ ഭരണഘടന വഴി അവസരം കിട്ടിയതെന്ന് മോദി വീണ്ടും പറയുമ്പോൾ ഭരണഘടനയെക്കുറിച്ച് കുറിച്ച് ഓർക്കാനും അതെടുത്ത് ശിരസിലേക്ക് വെക്കാനും ഭരണഘടനയുടെ മൂല്യം ഉയർത്തിപ്പിടിക്കാനും ജനങ്ങളാണ് ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷം നൽകാത്തത്